നവഭാവം ചാഴൂർ ഗ്രാമപഞ്ചായത്ത് ഭിന്നശേഷി കലോത്സവം സി അച്യുതമേനോൻ സ്മാരക കമ്മ്യൂണിറ്റി ഹാളിൽ നടന്നു. Block panchayat president K K Sasidharan ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് കെ എസ് മോഹൻദാസ് അധ്യക്ഷനായി. സമാപന ചടങ്ങ് മുൻ വൈസ് പ്രസിഡന്റ് പി കെ ഓമന ഉദ്ഘാടനം ചെയ്തു. പങ്കെടുത്ത എല്ലാ കുട്ടികൾക്കും സർട്ടിഫിക്കറ്റും പ്രോത്സാഹനവും നൽകി. മെമ്പർമാരായ പുഷ്പ, രമ്യ ഗോപിനാഥൻ, ശ്രീരാഗ്, നിത കെ എം എന്നിവർ സംസാരിച്ചു.
ഇവിടെ നടന്ന വിവിധ പരിപാടികളിൽ പങ്കെടുത്തിട്ടുള്ളവരാണ്. എല്ലാവരും നല്ല സന്തോഷത്തിലാണ്. ഇനിയിപ്പോൾ സമ്മാനം വാങ്ങാൻ ഉള്ള ഒരു താല്പര്യത്തോടെ ഇരിക്കുകയാണ്. ഇനി എന്തായാലും ഞങ്ങളുടെ ഈ ഒരു ഭരണസമിതിയുടെ കൂടി കാലാവധി കഴിയുകയാണ്. ഇനി ഒരു കുറച്ച് ദിവസം കൂടിയുള്ളൂ. ഇനി അടുത്ത തവണ നിങ്ങളുടെ ഈ മത്സരം നടത്തുന്നത് പുതിയ ഭരണസമിതി ഉള്ള സമയത്തായിരിക്കും. എന്തായാലും തുടർന്നും ഇതുപോലെയുള്ള നമ്മുടെ ഈ ഭിന്നശേഷിക്കാർക്കുള്ള കലോത്സവമൊക്കെ തന്നെ എല്ലാ വർഷവും നടക്കുന്നതാണ്. ഇപ്പം ഞങ്ങൾ പോയോണ്ട് ഇത് അവസാനിക്കുന്നതല്ല. എന്തായാലും നമ്മുടെ കുട്ടികളുടെ ഒരു മെച്ചപ്പെട്ട അവസ്ഥയുണ്ട്, മാനസികമായ ഒരു മെച്ചപ്പെട്ട അവസ്ഥ, വളരെ സന്തോഷകരമായ ചില അനുഭവങ്ങളാണ് അവർക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്നത്.
സിബിൽ, സിബിൽ, ജെറോം, പാർവതി, പാർവതി, ഷഹീൻ, വേദിക, റോബർട്ട്, ആൻസൺ ആന്റണി. പറയണട്ടാ.